മലയാള സിനിമയിലെ എല്ലാ കാലത്തെ മികച്ച നടിമാരിൽ ഒരാളാണ് ഉർവശി. ബാലതാരമായി സിനിമയിലെത്തിയ താരം ഇതിനോടകം അറുന്നൂറിലധികം സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ആറ് തവണ സ്വന്തമാക്കിയ ഉർവശി മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലും ഉർവശിയുടെ പെയറായി അഭിനയിച്ചിട്ടുള്ള നടനാണ് ജയറാം. മലയാളത്തിലെ ഒരുപാട് ചിത്രങ്ങളിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. ജയറാമിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉർവശി. ഫ്ലവേഴ്സ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു ഉർവശി. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് തൊഴാൻ തോന്നിയിട്ടുണ്ടെന്നും വളരെയധികം ആത്മബന്ധമുള്ള നടനാണ് ജയറാമെന്നും ഉർവശി പറഞ്ഞു. അത്രയ്ക്ക് പാവമാണ്. മാളൂട്ടിയുടെ ഷൂട്ട് നടന്ന സമയം ഒരുപാട് കാലത്തിനു ശേഷം കാണുന്ന ഭാര്യയും ഭർത്താവുമാണ് ഞങ്ങൾ. അപ്പോൾ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്ന സീൻ എടുക്കുകയാണ്. ഒരുപാട് ടേക്കെടുത്തു. എനിക്കാണെങ്കിൽ ഭരതേട്ടനോട് ദേഷ്യം വന്നു. അത് മുഴുവൻ തീർത്തത് ജയറാമേട്ടന്റെ അടുത്തായിരുന്നു. പുള്ളിയുടെ ആറാം വാരിയെല്ലിൽ ഞാൻ കുത്തുകയായിരുന്നു. എന്റെ ഇറിറ്റേറ്റായ മുഖം കണ്ടെങ്കിലും ഭരതേട്ടൻ സാർ കട്ട് വിളിക്കുമെന്ന് വിചാരിച്ചു. അതൊന്നും ഉണ്ടായില്ല. സംവിധായകനോടുള്ള ദേഷ്യം എന്തിനാ പൊടി എന്നോട് തീർക്കുന്നത് എന്ന് എന്നാണ് ജയറാമേട്ടൻ ചോദിച്ചത്. ഒരിക്കൽ പോലും ഞാൻ അതിനൊന്നും പുള്ളിയോട് മാപ്പ് ചോദിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. ഞാൻ സ്കോർ ചെയ്തിട്ടുള്ള പല പടങ്ങളും മാളൂട്ടി, കടിഞ്ഞൂൽ കല്യാണം, മഴവിൽ കാവടി അതെല്ലാം നായകൻ ജയറാമേട്ടനായിരുന്നു, ഉർവശി പറഞ്ഞു.